ഇത് പാവന്നൂർ കടവ് പാലാണ്. നമ്മളെ പാവന്നൂർ നാട്ടിലെ ചൂളിയാടായിട്ട് ബന്ധിപ്പിക്കുന്ന പാലാണ്. ഞാൻ ഇന്ന് ചൂളിയാട്ടേക്ക് പോകലാണ്. അവിടെ ചൂളിയാട് മുച്ചിലോട്ട് കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവമാണ്. അതിന് ഞാൻ പോന്നെയാണ്. പാലത്തിലേക്കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഏകദേശം പാലം കഴിയാറായി. പാലത്തിന്റെ ഏകദേശം മധ്യഭാഗത്താണ് ഞാനുള്ളത്. നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഭയങ്കര ചൂടുണ്ട്, എന്നാലും നടന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടെ നടക്കാനുണ്ട് മുച്ചിലോട്ടാവിലേക്ക്. ഉച്ചക്ക് അവിടെ മുച്ചിലോട്ട് ഭഗവതിന്റെ തിരുമുടി വരും. ആ തിരുമുടി കാണാൻ വേണ്ടി ഞാൻ പോകുന്നു. ഇതാണ് ചൂളിയാട്ട് കടവ്. പണ്ട് ഇവിടെ ബോട്ടെല്ലാം വന്ന സ്ഥലമാണ്. പണ്ട് എന്റെ എല്ലാം ഓർമ്മയിൽ ബോട്ട് വന്നിനി. ഈ കടവിനാ ബോട്ട് ഇടുക. പാവന്ന കടവിനേക്ക് അക്കരെ വരില്ല. ഈ ചൂളിയാട്ട് കടവിനാണ് ബോട്ട് അടുക്കൽ. ഇത് മുച്ചിലോട്ട് കാവിലേക്ക് പോകുന്ന കമാനാണ് കേട്ടോ. ഞാനിതാ മുച്ചിലോട്ട് ആ ഒരു നടയിലെത്തി. നടയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്റെ ഒരു മെയിൻ സുഹൃത്താണ് സെക്രട്ടറി. നമ്മൾ ഒരുപാട് ഒന്നിച്ചിട്ടുണ്ടായിരുന്നു സിനിമാ രംഗത്ത്. അതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടലാണ്. നമസ്കാരം. എന്നിട്ട് ശരിയാ, ശരി, കാണാൻ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാനിതാ ക്ഷേത്ര നടയിലെത്തി തിരുവനന്തപുരത്തേക്ക് ഞാൻ പോകുന്നു. ഞാൻ ദൃശ്യം കണ്ണങ്കട്ടുപതി ദൈവത്തിനാണ്.